ബേസിലും ഒരു 1500ഓളം കുട്ടികളും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന സംഭവമാണ്.
ആ ആ
ഫിസാറ്റ് എന്ന് പറഞ്ഞ ഫെഡറൽ ബാങ്കിൻ്റെ കോളേജിലാണ് നടക്കുന്നത്. പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്. 10-50 ലക്ഷം 80 കോടി രൂപ മുടക്കി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം.
80 കോടി രൂപ ബഡ്ജറ്റ്.
ആ വലിയ ബജറ്റ് എന്നാ പറഞ്ഞത്.
ആ
1500 പേര് ദിവസം വേണം. അങ്ങനെ ഒരു 80 ദിവസം ഷൂട്ട് ചെയ്തെങ്കിൽ എത്ര രൂപയായി കാണും?
ആ
അയ്യേ, അഴുക്ക ചെറുക്കൻ, തന്തേക്കാൾ മോശം.
അന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നു ഇങ്ങനെ ഇത്ര വൈറലാവും ഈ ഒരു ഡയലോഗ്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമയിൽ തന്നെ ഈ ഒരു ഡയലോഗ് എത്തും, അല്ലെങ്കിൽ അതിന്റെ വലിയൊരു അവസരമൊക്കെ കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നു ആ സമയത്ത് തന്നെ?
ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ ഈ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ മനസ്സിൽ നിന്ന് വരുന്നത് പറയുന്ന അതിങ്ങനെ ഒരു വൈറലാവുമെന്ന് വിചാരിച്ചില്ല. ഞാൻ എൻ്റെ തിരുവനന്തപുരം ഭാഷയിലങ്ങ് നാടൻ കൊളോക്കിയലായിട്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അതിങ്ങനെ ഒരു വൈറലാവുമെന്നോ അത് നമ്മളെ എന്താ പറയുക, ഒരുപാട് പേര് സിനിമകളിൽ പോസ്റ്ററിലൊക്കെ അടിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. അങ്ങനെ വരുമെന്ന് അറിഞ്ഞിരുന്നു ഞാൻ പറയില്ലായിരുന്നു. ഇതും അതുപോലെ നാദിർഷ വിളിച്ചിട്ട് അത് ചേട്ടൻ്റെ വാവുണ്ട് തന്നെ കേൾക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉഴപ്പിയത്. അപ്പോൾ ചേട്ടൻ്റെ വാവുണ്ടിനെ കേൾക്കണം, ഒന്ന് സഹായിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ ആരുടെയും നോ പറയില്ല, എനിക്ക് നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്. ഞാൻ പറഞ്ഞു, ശരി ഞാൻ വരാമെന്ന്. ആരുടെ ഭാഗ്യത്തിന് എൻ്റെ മനീഷയായിരുന്നു എൻ്റെ കൂടെ നായികയുടെ അമ്മയായിട്ട് പ്രശ്നം വയ്ക്കാൻ വരുന്നത്. എല്ലാം ഒറ്റ ടേക്കിൽ കഴിഞ്ഞു, ഒരു 20 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു കാര്യം. എന്നിട്ട് ഡബ് ചെയ്യുകയും അതുപോലെ തന്നെ ഹരീഷ് കേശവൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വന്നത്. ഹരീഷ് കേശവനോടൊരു ബ്ലാക്ക് ടീ കുടിക്കാൻ പറഞ്ഞു വിട്ടിട്ട് അയാൾ കുടിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഞാൻ ഡബ് ചെയ്ത് കഴിച്ചു.
ഓക്കെ. ഇപ്പല്ലേ ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കണ ബേസിലിന്റെ കൂടെ അല്ലേ അതിരടി?
അതിരടി അതിരടി
അതിനെ കുറിച്ച് നിലവിൽ പറയാൻ പറ്റുന്ന എന്താ?
അതിരടിയിൽ ബേസിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ളൊരു എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയാണ്.
ആ
പക്ഷേ ചെയ്യുന്ന എല്ലാം കുളമായി പോകും.
ആ
അയാളെ നിരന്തരമായി ഉപദ്രവിക്കുന്ന, വഴക്ക് പറയുന്ന അങ്ങനത്തെ ഒരു അധ്യാപകനാണ്.
ആദ്യം അങ്ങനെ ആ ടീച്ചർ.
സരൽകുമാർ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
ആ എത്ര ദിവസം ആ ത്രൂ ഔട്ട് റോളാണ്.
അതൊരുപാട് സീനുണ്ട്, ത്രൂ ഔട്ട് റോളാണ്.
ദിനേശേട്ടാ, കുറേ സിനിമകൾ ഡയറക്ട് ചെയ്തവര്
കുറേ സിനിമ ചെയ്തില്ല, ഞാൻ ഒരു സിനിമയെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ. സീരിയലുകളാണ് കുറേ ഡയറക്റ്റ് ചെയ്തത്.
കുറെ ചെയ്തില്ലല്ലേ?
പിന്നെ 10-38 സുഹൃത്തമടക്കം, നാഷണൽ അവാർഡ് കിട്ടിയ സുഹൃത്തമടക്കം ഒരു 10-38 സിനിമ അസോസിയേറ്റ് ചെയ്തു.
അസോസിയേറ്റ് ചെയ്ത്. അപ്പൊ അതിനൊരു ആക്ടറായിട്ട് വരുമ്പോ ദിനേശേട്ടനൊക്കെ ഇപ്പൊ സ്റ്റേജിൽ പറയണ്ടേ?
എനിക്ക് ഭയങ്കര പേടിയാ തോന്നിയത്.
അതെ,
ആ പിന്നെ ഈസി അല്ല, ഏയ് ഈസി അല്ല, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഈസി അല്ല. ഒരു നടനാകുമ്പോ അതിൻ്റെതായുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഒന്നാമത് എനിക്ക് ഈ ഓർത്ത് വയ്ക്കുക എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്. കാരണം ഒരു കൊച്ചു തലയിൽ കൂടെ ഒരു 1000 തലയുടെ കാര്യങ്ങളാണ് തലവഴി പോകുന്നത്. അപ്പോൾ ഒന്ന് ഓർത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മളിത് ഇവരുടെ മുന്നിൽ മോശമാവാതിരിക്കാൻ വേണ്ടി ഇത് പഠിക്കാനുള്ള സ്ട്രെയിനില്ല. അതൊക്കെ എനിക്ക് ഭാരിച്ച പണിയായിട്ടാണ് തോന്നിയത്.
ഒരു
പക്ഷേ കണ്ടവരെല്ലാം പറയുന്നു ഇപ്പോൾ അവിടെ തന്നെ ഞാൻ എൻ്റെ ഷോട്ട് കഴിയുമ്പോൾ ബേസിൽ ഭയങ്കരമായിട്ട് കൈയടിക്കും. അപ്പോൾ എനിക്ക് തന്നെ പേടിയാണ്, കാരണം നമ്മൾ ചെയ്തത് നന്നായി എന്നുണ്ടാണല്ലോ കൈയടിക്കുന്നത്.
ബേസിലിന്റെ കൂടെ മാത്രമാണോ?
ആ ബേസിലും ഒരു 1500ഓളം കുട്ടികളും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന സംഭവമാണ്.
ആ ആ
ഫിസാറ്റ് എന്ന് പറഞ്ഞ ഫെഡറൽ ബാങ്കിൻ്റെ കോളേജിലാണ് നടക്കുന്നത്.
ബേസിലിന്റെ കൂടെ എങ്ങനെയുണ്ട് മൊത്തത്തില്? ബേസിൽ എങ്ങനെയുണ്ട്?
അയ്യോ പാവമല്ലേ, ഈ 1500 പിള്ളേരുടെ ഇടയിൽ അയാൾ നിന്ന് അറിയ പോലും ഇല്ല.
ആ
അയാൾ മെലിഞ്ഞ്
അല്ല ദിനേശേട്ടാ,
ആ ആ
നല്ല പെരുമാറ്റമല്ലേ.
ഒരുപാട് ആൾക്കാർ ഇപ്പോ ദിനേശ്
അയാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്. 10-50 ലക്ഷം 80 കോടി രൂപ മുടക്കി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം.
80 കോടി രൂപ ബഡ്ജറ്റ്.
ആ വലിയ ബജറ്റ് എന്നാ പറഞ്ഞത്.
ആ
1500 പേര് ദിവസം വേണം. അങ്ങനെ ഒരു 80 ദിവസം ഷൂട്ട് ചെയ്തെങ്കിൽ എത്ര രൂപയായി കാണും?
ആ
അപ്പോൾ നല്ല പടമായിരിക്കും. പിന്നെ Tovino ഉണ്ട്, വിനീത് ശ്രീനിവാസനുണ്ട്, ഒരുപാട് താരങ്ങളുള്ള.
ആ ആ, അവരെ കൂടെ ഒക്കെ ഉണ്ടോ?
പിന്നെ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, നിവിൻ പോളിയുടെ ഒരു പടം ഇപ്പോൾ വലിയ ഹിറ്റായില്ലേ, സത്യൻ അന്തിക്കാടിൻ്റെ.
ആ, സർവമായ.
അതിലെ ആ നായിക കുട്ടിയാണ് ഇതിൽ അഭിനയിക്കുന്നത്.
ഓ, റിയാ ഷിബു. ആ, ഓക്കെ.
ഞങ്ങളുടെ നാട്ടുകാരി, നല്ല കുട്ടി, നന്നായിട്ട്.
ആ, ബേസിലിന്റെ കൂടെ മാത്രമാണ്?
എനിക്ക് ബസിലിൻ്റെ മാത്രമേ ഉള്ളൂ, കാരണം കോളേജിൽ മാത്രമേ ഉള്ളൂ.
ആ ആ,
അല്ലാതെ ഇയാളൊരു ഗായകനാണ്, ആര്, നമ്മുടെ Tovino.
ബേസില. Tovino. ഓ.
അവിടെയും നമ്മളില്ല, നമ്മൾ ഈ കോളേജ് പശ്ചാത്തലത്തിൽ മാത്രമേ ഉള്ളൂ.
ആ ആ, മൊത്തത്തിൽ കോമഡി പരിപാടിയാണ് പടം.
ഇനി ഒരു ദിവസം കൂടെ പോകണം.
കോമഡിയാണോ മാസാണ്?
കോമഡിയോ പിന്നെ കോമഡിയാണ്.
ആ ആ,
ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയുമ്പോൾ തിയേറ്ററിൽ ചിലപ്പോൾ ജനം ചിരിക്കാം, കാരണം ഇയാൾ കാണിക്കുന്ന അത്രയും മണ്ടത്തരങ്ങളാണ് ഈ ബേസിൽ കാണിക്കുന്നത്.
ഓ, അങ്ങനെ. ആ ആ,
അപ്പം അത് തിയേറ്ററിൽ ചിരി ഉണർത്താൻ സാധ്യതയുണ്ട്.
ദിനേശ് ചേട്ടൻ എത്ര ദിവസം ഉണ്ടായിരുന്നു ഇതിന്റെ അതിരടിയുടെ ഷൂട്ടിങ്? എത്ര ദിവസം ഉണ്ട്?
ഒരു 10-16 ദിവസം ചെയ്തു.
ആ, 16.
ഇനിയുണ്ട്.
ഓ.
അതിൽ 4-5 ദിവസം പാതി രാത്രിയാണ്, വൈകുന്നേരം രാത്രിയാണ്, 6 മണി മുതൽ വെളുപ്പിന് 6:30 വരെ.
ആ ആ, കോളേജ് പാട്ടൊക്കെ ഉണ്ടാവോ?
ആ കോളേജ് പിന്നെ അടിപൊളി പാട്ടൊക്കെ ഇട്ടു.
ആ ആ
നല്ല പടം, നല്ല പടമായിരിക്കും.
ദിനേശേട്ടൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. അപ്പൊ ദിനേശേട്ടൻ സോഷ്യൽ മീഡിയയിലൊക്കെ കത്തി നിൽക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് സിനിമയിൽ അഭിനയിക്കാൻ എന്നുള്ളൊരു അവസരം വന്നപ്പോൾ ദിനേശേട്ടൻ ആദ്യം എങ്ങനെയായിരുന്നു, വേണോ വേണ്ടയോ അല്ലെങ്കിൽ
അതേ നാദിർഷ വിളിച്ചപ്പോൾ എന്നെ ഒഴിവാക്കാനാ പറഞ്ഞു. അയാൾ ഒഴിവാക്കിയില്ല, അത് വേണ്ട എന്ന് വിചാരിച്ചിട്ട്.
അതെന്തുകൊണ്ടായിരുന്നു ശരിക്കും അങ്ങനെ പറയാനുള്ള കാരണം? ആവശ്യം ദിനേശേട്ടൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട്.
ഞാൻ കുട്ടിക്കാലത്ത് പുകാസയുടെയും എന്താ പറയുക ശാസ്ത്രസാഹിത്യ പരിഷത്തിൻ്റെയൊക്കെ തെരുവുനാടകങ്ങളിൽ അഭിനയിക്കുമായിരുന്നു.
ഞാൻ ദിനേശേട്ടൻ പണ്ടൊരു പോസ്റ്റർ കണ്ടിട്ടുണ്ട് ഏതൊരു പടത്തില്.
അത് ജീവിതം അത് ഞാൻ അഭിനയിച്ച എല്ലാം എങ്ങനെയെന്നറിയോ, അതിൽ അഭിനയിക്കാൻ വന്ന ആൾ കൊളമാക്കുമ്പോഴാണ് ആ വേഷം അസോസിയേറ്റ് ഡയറക്ടറോ പറയും, നീ അവിടെ ഡ്രസ്സ് മാറിയിട്ട് വാന്ന് പറയും.
ആ അതെ അതെ. ആ, പക്ഷെ അന്ന് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യണം എന്നൊരു
അങ്ങനെ ചെയ്തു. ഇല്ല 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 ഇല്ല, അഭിനയിക്കണമെന്ന് ഒരു ആഗ്രഹമില്ല.
ആഗ്രഹം ഉണ്ടായിരുന്നു.
ചേട്ടാ, അവസാനമായിട്ടൊരു റിക്വസ്റ്റ് ഉണ്ട്. ആ ഡയലോഗ് ഒരു തവണ ഒന്ന് പറയാൻ പറ്റുമോ?
ആ ആ ആ ആ, പറയാം മലയാളികൾക്ക് വേണ്ടി.
ആ ഡയലോഗ് എന്ന് പറഞ്ഞു. ഒരു തവണ, ഒറ്റ തവണ.
അയ്യേ, അഴുക്ക ചെറുക്കൻ, തന്തേക്കാൾ മോശം.
ഓക്കെ.
അടിപൊളി, അടിപൊളി.